അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ആഗസ്റ്റ് ഇരുപത്തൊന്ന് ബുധനാഴ്ച I N T U C സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന സെക്രട്ടേറിയറ്റ് മാർച്ചിനും ധർണയ്ക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് വടക്കാഞ്ചേരി നിയോജക മണ്ഡലം committee. I N T U C ജില്ലാ പ്രസിഡന്റ് സുന്ദരൻ കുന്നത്തുള്ളി യോഗം ഉദ്ഘാടനം ചെയ്തു.
വിലക്കയറ്റം തടയുക, എല്ലാ തൊഴിലാളികൾക്കും ഒരു മാസത്തെ ശമ്പളം ബോണസായി അനുവദിക്കുക, ക്ഷേമനിധി ബോർഡുകളെ സംരക്ഷിക്കുക, തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ജോലിയും കൂലിയും ഉറപ്പുവരുത്തുക, എല്ലാ തൊഴിലാളികളെയും ഇ എസ് ഐ പരിധിയിൽ കൊണ്ടുവരിക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് I N T U C സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന സെക്രട്ടേറിയറ്റ് മാർച്ചും ധർണയും വിജയിപ്പിക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുവാൻ വടക്കാഞ്ചേരി നിയോജക മണ്ഡലം കമ്മിറ്റി തീരുമാനിച്ചതായി ഭാരവാഹികൾ അറിയിച്ചു. അവണൂർ കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന I N T U C നിയോജക മണ്ഡലം പ്രവർത്തക കൺവെൻഷനിൽ I N T U C Vadakkanchery നിയോജക മണ്ഡലം പ്രസിഡന്റ് സി കെ ഹരിദാസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ ഭാരവാഹികളായ A T Jose, K N Narayanan, I R Manikandan, Congress നേതാക്കളായ രാജേന്ദ്രൻ അരങ്ങത്ത്, പി വി ബിജു തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Vadakkanchery.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.